അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. യാ ദല്ലദീ മകഫാഹു الذنب ഫീ റജബി ഹത്താ അസാ റബ്ബഹു ഫീ ശഹ്രി ശഅബാൻ ലഖദ് അളല്ലക ശഹ്റു الصوم ബഅദഹുമാ ഫലാ തുസയ്യിർഹു അയ്ളൻ ശഹ്റ ഇസ്യാനി വത്ലുൽ ഖുർആന വസബ്ബിഹ് ഫീഹി മുജ്തഹിദ ഫഇന്നഹു ശഹ്റു തസ്ബീഹിൻ വഖുർആനി. പരിശുദ്ധമായ റമദാൻ മാസത്തിലേക്ക് നാം കാലെടുത്തു വെക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി നമുക്ക് മുമ്പിൽ ശഅബാനിൽ നിന്ന് അവശേഷിക്കുന്നത്. ശഅബാൻ ഇരുപത്തിയൊമ്പതിൻ്റെ ഇരുപത്തിയൊമ്പത് കഴിഞ്ഞ രാത്രി ആകാശ ഗോളത്തിൽ ചന്ദ്രക്കല പ്രത്യക്ഷപ്പെടുകയോ അല്ലെങ്കിൽ ശഅബാൻ മുപ്പത് പൂർത്തിയാവുകയോ ചെയ്താലാണ് റമദാൻ നമ്മിലേക്ക് ആഗതമാകുന്നത്. ഒന്നുകിൽ മാസം കണ്ടതായി സ്ഥിരപ്പെടണം, അല്ലെങ്കിൽ ശഅബാൻ മുപ്പത് പൂർത്തിയാവണം. ഈ ഒരു ഘട്ടത്തിലാണ് റമദാൻ ആഗതമായി എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന റമദാൻ വേണ്ട രീതിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്താൻ എന്താണ് റമദാൻ എന്നും റമദാനിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും അതെങ്ങനെ ചെയ്യണമെന്നും ഒക്കെ നമ്മൾ വ്യക്തമായി അറിഞ്ഞിരുന്നാൽ, ഒരു മുൻധാരണയുണ്ടായിരുന്നാൽ നമുക്ക് റമദാൻ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാനിൻ്റെ അവസാന സമയത്ത് ഒരു പ്രസംഗം നടത്തിയത് നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. സൽമാൻ റളിയല്ലാഹു അൻഹു ആ പ്രസംഗം റിപ്പോർട്ട് ചെയ്തതായി കാണാം. ഖത്തബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ആഖിരി ആഖിരി മിൻ ശഅബാൻ. ശഅബാനിൻ്റെ അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോടൊരു പ്രസംഗം നടത്തി. ഖാല, മുത്തുനബി പറഞ്ഞു, അയ്യുഹന്നാസു ഖദ് അളല്ലക്കും ശഹ്റുൻ അളീമുൻ മുബാറക്. വളരെ മഹത്വായ ബർക്കത്താക്കപ്പെട്ട ഒരു മാസമാണ് നിങ്ങൾക്ക് ഈ തണലിട്ടിരിക്കുന്നത്, അഥവാ തണലിടാൻ പോകുന്നത്. ഷഹ്റും ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹ്ർ. ആ മാസത്തിൻ്റെ പ്രത്യേകത, ആ മാസത്തിൽ ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ഒരു രാവുണ്ട്.
ജഅലല്ലാഹു സിയാമഹു ഫരീളതൻ വഖിയാമ ലൈലിഹി തതവ്വുഅ. ആ ദി ആ മാസത്തിൽ അള്ളാഹു നോമ്പിനെ നിർബന്ധമാക്കുകയും രാത്രി ഒരു പ്രത്യേക നിസ്കാരം സുന്നത്താക്കുകയും ചെയ്തിട്ടുണ്ട്. മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ കാന കമൻ അദ്ദാ ഫരീളത്തൻ ഫീമാ സിവാ. ആ മാസത്തിൽ ആരെങ്കിലും ഒരു ഫർളായ കാര്യം ചെയ്താൽ ആ റമദാൻ അല്ലാത്ത മാസങ്ങളിൽ മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ കാന കമൻ അദ്ദാ ഫരീളത്തൻ ഫീമാ സിവാ. ആ മാസത്തിൽ ആരെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ അതല്ലാത്ത മാസങ്ങളിൽ ഒരു ഫർളായ കാര്യം ചെയ്തതുപോലെയാണ്. വമൻ അദ്ദാ ഫരീളത്തൻ ഫീഹി കാന കമൻ അദ്ദാ സബഈന ഫരീളത്തൻ ഫീമാ സിവാ. ആ മാസത്തിൽ ആരെങ്കിലും ഒരാൾ ഒരു ഫർള് നിർവഹിച്ചാൽ അത് ആ റമദാനല്ലാത്ത മാസത്തിൽ എഴുപതോളം ഫർളുകൾ നിർവഹിച്ചതുപോലെയാണ്. വഹുവ ശഹ്റു സബ്ർ, അത് ക്ഷമയുടെ മാസമാണ്. വസ്സബ്റു സവാബുഹുൽ ജന്ന, ക്ഷമക്കുള്ള പ്രതിഫലമോ സ്വർഗവുമാണ്. വശഹുറുൽ മുവാസാത്ത്, പരസ്പര സഹകരണത്തിന്റെ മാസമാണ്. വശഹുറുൻ യുസാദു ഫീ റിസ്ഖിൽ മുഅ്മിനി ഫീഹി, വിശ്വാസിയുടെ വരുമാനത്തിലും അവൻ്റെ ഭക്ഷണത്തിലും വർധനവ് ലഭിക്കുന്ന മാസമാണ്. മൻ ഫത്തറ ഫീഹി സ്വായിമൻ കാന മഗ്ഫിറത്തൻ ലിദുനൂബി, ആ ദിവസത്തിൽ ഒരാൾ ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ അതവൻ്റെ ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാണ്. വൈത്ഖ റഖബത്തിഹി മിനന്നാർ, അതവന് നരകത്തിൽ നിന്നുള്ള മോചനവുമാണ്. വകാന ലഹു മിസ്ലു അജ്രിഹി മിൻ ഗൈരി അൻ യൻഖുസ മിൻ അജ്രിഹി ശൈഅ. അവന് ആരെയാണോ നോമ്പ് തുറപ്പിച്ചത് ആ നോമ്പുകാരത്തിൻ്റെ നോമ്പുകാരൻ്റെ പ്രതിഫലത്തിൽ നിന്ന് ഒന്നും കുറയാതെ അതുപോലത്തെ ഒരു പ്രതിഫലം ഇവനും ലഭിക്കും. ഖാലൂ യാ റസൂലല്ലാഹി, പ്രസംഗത്തിലെ ഈ വരി കേട്ടപ്പോൾ സ്വഹാബത്ത് ചോദിക്കുകയാണ്, നബിയേ, ലൈസ മിൻ കുന്നാ യജിദു മാ യുഫത്തിറു സ്വായിം. അല്ലാ അല്ലാ, ഇങ്ങനെ നീണ്ടുപോകുന്ന ഒരു പ്രസംഗം. എന്താണ് ഈ പ്രസംഗത്തിൽ പറയുന്നത്? പരിശുദ്ധമായ റമദാനിൻ്റെ മഹത്വമാണ്. അത് ബറക്കത്തുള്ള മാസമാണ്, അത് മഹത്തായ മാസമാണ്, സാധാരണ മാസങ്ങളെപ്പോലെയുള്ള ഒരു മാസം അല്ല എന്നതിലേക്ക് ഒന്നാമത് സൂചന നൽകി മുത്തുനബി. ഏ പിന്നെയോ ആ മാസത്തിൽ പ്രത്യേകം മാസത്തിനെ പരിഗണിക്കുന്നതിന് പുറമെ പരിഗണിക്കേണ്ട ഒരു രാത്രി ലൈലത്തുൽ ഖദറിൻ്റെ സാധ്യതയുള്ള ഒരു രാത്രിയും ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തി. ആ മാസത്തിൽ നോമ്പ് നിർബന്ധമാണ് എന്ന് നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി. തറാവീഹ് നിസ്കാരത്തിനെയും പ്രത്യേകം ഓർമ്മപ്പെടുത്തി. തറാവീഹ് നഷ്ടപ്പെടാതെ നമ്മൾ ശ്രദ്ധിക്കണം.
മാത്രമല്ല കഴിവിൻ്റെ പരമാവധി നന്മകൾ അധികരിപ്പിക്കണം. കാരണം ഫർളല്ലാത്ത ഒരു നന്മ ആ മാസത്തിൽ ചെയ്താൽ മറ്റു മാസങ്ങളിൽ ഒരു ഫർള് ചെയ്യുന്നത് പോലെ, ഫർദിനാണ് ഏറ്റവും കൂലി. ആ മാസത്തിലൊരു ഫർളാണ് ചെയ്യുന്നതെങ്കിലോ അതല്ലാത്ത മാസങ്ങളിൽ ആ അതല്ലാത്ത മാസങ്ങളിൽ എഴുപത് ഫർദ് ചെയ്യുന്നത് പോലെയാണ്. അപ്പൊ പരമാവധി ഇബാദത്തുകൾ അധികരിപ്പിക്കേണ്ട മാസമാണ് എന്ന് ഓർമ്മപ്പെടുത്തി. ക്ഷമ വളരെയധികം വേണ്ട ഒരു മാസമാണ്. ഒന്നാമത് പട്ടിണി കിടക്കുകയാണ്, ദാഹവും ക്ഷീണവും ഒക്കെ ഉണ്ടാകാം. മറ്റൊന്ന്, ഇബാദത്ത് അധികരിപ്പിക്കേണ്ട മാസമായതുകൊണ്ട് ഇബാദത്തുകൾ അധികരിപ്പിക്കുമ്പോൾ പല പ്രയാസങ്ങളും മടുപ്പും കാര്യങ്ങളൊക്കെ ചിലപ്പം തോന്നാം. അതുപോലെ നമ്മളുടെ ജീ നിത്യജീവിതത്തിൽ വരുന്ന പല ബുദ്ധിമുട്ടുകളും പ്രതികരിക്കേണ്ട സന്ദർഭങ്ങളൊക്കെ ചിലപ്പോൾ ആ മാസത്തിൽ വന്നുകൊള്ളാം. അവിടെയൊക്കെ അതുപോലെ മറ്റു പല മുസീബത്തുകൾ മറ്റ് വന്നാൽ അള്ളാഹു നമുക്കാക്കട്ടെ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ പൂർണ്ണ ക്ഷമ നമ്മൾ ഈ മാസത്തിൽ സ്വീകരിക്കണം. പിന്നെയോ കാരണം എന്താണ്? വസുബ്റു സവാബുൽ ജന്ന, ക്ഷമിച്ചവനുള്ള പ്രതിഫലം സ്വർഗമാണ്. വശഹ്റുൽ മുവാസാത്ത്, പരസ്പര സഹകരണം വേണ്ട ഒരു മാസമാണ് റമദാൻ മാസം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണം എപ്പോഴും, സഹകരണ മനോഭാവം എപ്പോഴും ഉണ്ടാവണം. പിന്നെ വശഹ്റുൻ യുസാദു ഫീ റിസ്ഖിൽ മുഅ്മിനി ഫി, വിശ്വാസിയുടെ ഭക്ഷണം അധികരിക്കുന്ന മാസമാണ്. ഭക്ഷണം കഴിക്കൽ അധികരിക്കല്ല, ഭക്ഷണത്തിൽ വിശാലത ലഭിക്കുന്ന മാസമാണ് എന്ത്? റമദാൻ മാസം. മൻ ഫത്തറ ഫീഹി സ്വായിമൻ കാന മഗ്ഫിറത്തൻ ലിദുനൂബി, ആ മാസത്തിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമാണ് നോമ്പ് തുറപ്പിക്കുക മറ്റുള്ളവരെ എന്നുള്ളത്. അങ്ങനെ നോമ്പ് തുറപ്പിച്ചാൽ അവൻ നോറ്റ നോമ്പിൻ്റെ കൂലി അവന് ലഭിക്കുന്നതിന് പുറമെ ഈ നോമ്പ് തുറപ്പിച്ചവനും ലഭിക്കും എന്നുള്ളതാണ്. ഈ നോമ്പ് തുറപ്പിക്കുന്ന നോമ്പ് തുറക്കം നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. സാധാരണ ചെയ്യുന്ന തറാവീഹിനോ മറ്റോ ഇബാദത്തുകൾക്കൊന്നും തടസ്സം വരാത്ത രീതിയിലുള്ള ലളിതമായ ചടങ്ങുകളും ഭക്ഷണം ധൂർത്തടിക്കുന്ന നിലക്ക് വരാത്ത നിലക്കുള്ള ചില ചടങ്ങുകളൊക്കെ ആവണം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നല്ല ഒരു കാര്യം ചെയ്തിട്ട് അവസാനം അത് നമുക്ക് കേടാവാൻ പാടില്ല. ഏ ഇങ്ങനെ നോമ്പ് തുറപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ഞങ്ങൾക്കൊന്നും അതിന് കഴിയില്ലല്ലോ, അതിനുള്ള സൗകര്യമല്ലല്ലോ. ഏഹ് അപ്പൊ നബി തങ്ങൾ പറഞ്ഞത് എന്താ? യുഅ്തില്ലാഹു അത് സവാബ മൻ ഫത്തറ സ്വായിമൻ അലാ തംറ. നോമ്പ് തുറക്കുമ്പോഴുള്ള ഒരു ഈത്തപ്പഴം അല്ലെങ്കിൽ ഒരു കാരക്ക അത് കൊടുത്താലും നോമ്പ് തുറപ്പിക്കലായി. ഔ അലാ ശർബത്തി മായിൻ, അല്ലെങ്കിൽ കുറച്ച് വെള്ളം കൊടുത്തു നോമ്പ് തുറക്കുമ്പോഴേ, ആ വെള്ളം കൊണ്ട് നോമ്പ് തുറന്നാലും നോമ്പ് തുറപ്പിക്കലായി. കുറേ ഭക്ഷണം വേണമെന്നില്ല. ഔ മദ്ഖത്തി ലബനിൻ, അല്ലെങ്കിൽ ഒരു കപ്പ് പാല് കൊടുക്കുക, ഏ ജ്യൂസ് എന്നൊക്കെ പറയില്ല നമ്മളിപ്പോൾ, അങ്ങനെ അങ്ങനെയാണെങ്കിലും എന്തായി? നോമ്പ് തുറപ്പിക്കലായി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തി. അപ്പോൾ നമ്മൾ പള്ളിയിൽ നോമ്പ് തുറ ഉണ്ടാവും, അതിൽ നമ്മൾ ഒരു ദിവസം ഏറ്റെടുക്കുക, അതിലേക്ക് ഒരു ഭാഗവാക്കാവുക, അല്ലെങ്കിൽ കുറച്ച് ഈത്തപ്പഴമൊക്കെ വാങ്ങിയിട്ട് എല്ലാവർക്കും കൊടുക്കുക. റമദാൻ്റെ ഭാഗമായിട്ട് നല്ല സമ്പത്തുള്ള ആൾക്കാരൊക്കെ ചെയ്യാറുണ്ട് പല നാടുകളിലും. ഈത്തപ്പഴമൊക്കെ വാങ്ങി കിറ്റാക്കിയിട്ട് കുറച്ച് കൊടുക്കുക എല്ലാ വീടുകളിലും. ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ടൊക്കെ എന്ത് ചെയ്യും? നോമ്പ് തുറപ്പിക്കുക എന്ന പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കും. വലിയ പരിപാടി പാർട്ടി നടത്തി ഭക്ഷണം ദൂർത്തടിച്ച് അന്നത്തെ തറാവീഹും കളഞ്ഞ് ദൂരെ ദിക്കുകളിൽ നിന്ന് ആളുകളെ ക്ഷണിച്ച് അവർ തിരിച്ചു പോകുമ്പോൾ അവർ തറാവീഹിന്റെ സമയത്ത് അവിടെ എത്തൂല, ക്ഷീണം കൊണ്ട് അവർ ചെന്ന് കടക്കും, അവരുടെ തറാവീഹും നഷ്ടപ്പെട്ട്. അങ്ങനെയുള്ള മോശമായ രീതിയിൽ വരുന്ന രീതിയിൽ മോശം വരുന്ന രീതിയിലുള്ള നോമ്പ് തുറപ്പിക്കലല്ല, അതല്ലാത്ത നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ മാസത്തിനെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഇനിയും ആ പ്രസംഗം അല്പം കൂടി തുടർന്നു പോകുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് വരും ദിവസങ്ങളിൽ ബാക്കി സംസാരിക്കാം. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസംഗത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് ഒരു മഹത്തായ മാസമാണിതെന്നും ആ മാസത്തിലെ നോമ്പും തറാവീഹും അതുപോലെ മറ്റുള്ള ആരാധനകളും പ്രത്യേകമായി എടുത്തു പറഞ്ഞ പരസ്പര സഹകരണങ്ങളും അതുപോലെ നോമ്പ് തുറയുമൊക്കെ അതിൻ്റെയൊക്കെ മഹത്വം മുത്തുനബി പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ റമദാനിൽ ചെയ്യേണ്ടത് അതൊക്കെ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഉതകുന്ന പ്രസംഗത്തിൻ്റെ ആദ്യ ഭാഗങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇതെല്ലാം മനസ്സിലാക്കി വരുന്ന റമദാനിനെ ഒരുങ്ങി തയ്യാറാവാൻ നമുക്ക് നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.